ശബ്ദം കേട്ടിട്ട് നോക്കിയതാണ്. അപ്പോഴാണ് വീടിന് തൊട്ടു മേലായിട്ട് കടുവേനെ കാണുന്നത്.
ഒറ്റ ചാട്ടത്തിന് ഞങ്ങൾ കിട്ടുമായിരുന്നു. അത്ര അടുത്താണ്.
ഈ ഒരു ഗ്യാപ്പ് ഈ വീട്ടിൽ
തുണികളെടുക്കാൻ വേണ്ടി വന്നു. ഇവന്റെ ഉമ്മയും കണ്ടു. കൂടുതൽ ആള് പോണ്ട അങ്ങോട്ട്. ഹലോ.
വലിയ ആശ്വാസത്തിലാണ് മാനന്തവാടി പിലാക്കാവിലെ പഞ്ചാരക്കൊല്ലിയിലെ നാട്ടുകാർ. പ്രദേശവാസിയായ രാധയെ കൊല്ലുകയും ദിവസങ്ങളോളം പ്രദേശത്തെ മുൾമുനയിലാക്കുകയും ചെയ്ത കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയ വാർത്ത ആഹ്ലാദത്തോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. ചത്തത് നരഭോജി തന്നെയാണെന്ന് വനം വകുപ്പും RRT സംഘവും സ്ഥിരീകരിച്ചതോടെ ഭീതിയുടെ പിടിയിൽ നിന്ന് ഈ നാട് മോചിപ്പിക്കപ്പെടുകയാണ്. മറ്റ് പ്രദേശങ്ങളിലും കടുവയുടെ സാന്നിധ്യമുള്ളതിനാൽ ദൗത്യം തുടരുമെന്ന് വനമന്ത്രി AK ശശീന്ദ്രനും വ്യക്തമാക്കിയിട്ടുണ്ട്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടെങ്കിലും കടുവ ആളെ കൊന്ന സംഭവം ഇവിടെ ആദ്യമാണ്. പഞ്ചാരക്കൊല്ലിയിൽ സ്വകാര്യ തോട്ടത്തിൽ കാപ്പി പറിക്കാൻ പോയ മീൻമുട്ടി താറാട്ട് രാധയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. പതിവ് മാവോയിസ്റ്റ് പരിശോധനയ്ക്കായി കാട് കയറിയ തണ്ടർബോൾട്ട് സംഘമാണ് കടുവ തിന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യവുമായി നാട്ടുകാരുടെ പ്രതിഷേധം കനത്തതോടെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ ആരംഭിച്ചു. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിൽ 8 പേരടങ്ങുന്ന 10 സംഘങ്ങൾ പ്രദേശം അരിച്ചുപെറുക്കി. ആകെ 85 പേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. 3 കൂടുകളും സ്ഥാപിച്ചു. ഞായറാഴ്ച വനത്തിലെ തിരച്ചിലിനിടെ ജയസൂര്യ എന്ന വനപാലകനെ കടുവ അടിച്ചിട്ടു. തിരച്ചിൽ തുടർന്ന മൂന്നാം ദിവസവും കടുവയെ കണ്ടെത്താനുമായില്ല. തിങ്കളാഴ്ച രാവിലെ കുങ്കിയാനകളും ഷാർപ്പ് ഷൂട്ടർമാരുമായി പരിശോധന പുരോഗമിക്കുന്നതിനിടെയാണ് കടുവയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. കടുവയുടെ കഴിഞ്ഞ ദിവസത്തെ ഫോട്ടോയും ജഡത്തിലെ ഐഡന്റിഫിക്കേഷൻ മാർക്കുകളും ഒത്തുനോക്കി വിദഗ്ധ സംഘം മൃതദേഹം നരഭോജിയുടേതെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു.
എന്നിട്ടാണ് അറിയാം അങ്ങോട്ട് നോക്കിയത് വണ്ടിയിലോട്ട്.
ഞങ്ങൾ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ നോക്കിയത് ഞങ്ങൾ ശരിക്കും കണ്ടതാണ്. മേലെ ആ കർപ്പന ചോട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ശരിക്കും കണ്ടിട്ട് ഞങ്ങൾ പേടിച്ചിട്ട് വാതിലും അടച്ച് ഞങ്ങൾ പുറത്ത് നിന്ന് ആങ്ങളമാരൊക്കെ പ്രിയദർശിനി എസ്റ്റേറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവർ വിളിച്ച് കാര്യം ഞങ്ങൾ പറഞ്ഞു. ആങ്ങളുടെ മോളും ഞാനും താത്തയും കൂടി ശരിക്കും കണ്ടിട്ടുണ്ട്.
രാത്രി ആൾക്കാർ അങ്ങോട്ടേക്കും വീടുകളുണ്ട്, അവരൊക്കെ പാസ് ചെയ്യുന്നതാണ്.
ഇത് കണ്ടപാട് അടുത്തുള്ള വീട്ടിലേക്കെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ആരെയും പുറത്തിറങ്ങണ്ടെന്ന്. ഇവിടെ മൊത്തം കുഞ്ഞു മക്കളും അതുപോലെ തന്നെ മക്കളാണ്. ഇവര് ഇവിടെ കളിക്കാനൊക്കെ പോകുന്നതാണ്. ഇപ്പൊ ഞങ്ങൾ കണ്ടേ കൊണ്ടല്ലോ അത്. അത് ഞങ്ങൾ ശബ്ദം ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. അന്നേരമാണ് അതിന്റെ ഫേസ് കറക്റ്റ് ആയിട്ട് കാണുന്നത്.
ഞങ്ങളടുത്തൊക്കെ വരാൻ നോക്കുകയാണ്. ഞങ്ങളെ വർത്താനം കേട്ടപാട് നോക്കുക ഞങ്ങളെ തന്നെ. ഒറ്റ ചാട്ടത്തിന് ഞങ്ങളെ കിട്ടും. അത്ര അടുത്ത ഞങ്ങൾ കണ്ടത്. അത്ര ഇരുട്ടാ, ഒരു വെളിച്ചം പോലും ഇല്ലാത്ത സ്ഥലമാണ് ഇവിടെ ഞങ്ങൾ ചുറ്റുഭാഗവും.
ഇതിപ്പം വനമേഖലയാണ്. ഇവിടെ ഇപ്പോൾ ഇത് ഒന്നായിരിക്കില്ല ഉള്ളത്.
ഇനിയും കടുവകൾ ഒരുപാട് ഇവിടെ ഈ ഭാഗത്തുണ്ട് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ചത്തുകൊണ്ട് എന്താ വെച്ചാൽ തൊഴിലാളികൾക്കൊക്കെ പണിക്ക് പോകുന്നവർക്ക് ചെറിയൊരു സമാധാനം ഉണ്ടാകും. അല്ലെങ്കിൽ പോലെ വയറ്റിൻ്റെ ഉള്ളിൽ തീയായിരിക്കും. ഇപ്പോൾ തേയില പറിക്കാൻ പോകുന്നവർക്ക് ഈ ഭാഗത്ത് പോകുന്നവർക്ക് ഈ ഭാഗത്ത് ഈ തേയിലിൻ്റെ ഉള്ളിൽ ഇത് പതുങ്ങി കിടന്നാൽ എങ്ങനെ ഇത് കാണാൻ കഴിയും? ഈ സാധനത്തിനെ ചാടി പിടിക്കുമ്പോൾ ഈ ഭാഗത്തുള്ളവർക്ക് സ്വസ്ഥത ഇനി ജീവിതത്തിലില്ല. കാരണം ഉരുൾപൊട്ടുന്നുള്ള ആ മല 3 പൊട്ടായിട്ട് നിൽക്കുക, എപ്പോഴും പ്രതീക്ഷിച്ചും കൊണ്ട് നിൽക്കുക ഞങ്ങൾ. അതിൻ്റെ ഇടയിലാണ് 2012 ഇവിടെ പ്രതീക്ഷ ഇല്ലാത്തടത്ത് പൊട്ടിയത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ആന ഒരു ഭാഗത്ത്, കടുവ ഒരു ഭാഗത്ത്, മനുഷ്യനിനി സ്വസ്ഥത വളരെ കുറവാണ്.